ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, നമ്മുടെ ഹോം ടൂർ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് പണി പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് ഹോം ടൂർ കാണിക്കാതിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചില ആൾക്കാരൊന്ന് കമൻറ്റുണ്ടായിരുന്നു, നമുക്ക് അഹങ്കാരം കൊണ്ടായി അതുകൊണ്ട് സാധനം ഒളിപ്പിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോം ടൂർ കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് മോൻ്റെ പൈസ വെച്ചിട്ട് നമ്മളെന്താ ആഡംബരം കാണിച്ചിരിക്കുക, അതുകൊണ്ട് ഹോം ടൂർ കാണിക്കാത്തതെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അതൊന്നുമല്ല, മോൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമുക്ക് ഹോം ടൂർ എന്നല്ല, വീട് പണി പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ എങ്ങനെ നമ്മൾ കാണിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു അവസ്ഥയിൽ എങ്ങനെ കാണിക്കുന്നതെന്ന് വിചാരിച്ചായിരുന്നു നമ്മൾ കാണിക്കാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും പറഞ്ഞു ഹോം ടൂർ കാണിക്കും, ഹോം ടൂർ കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വിചാരിച്ച് പണി എന്തായാലും പൂർത്തിയായിട്ടില്ല, എന്നാലും നമുക്ക് നേരത്തേക്കാളും ബെറ്റർ ആയിട്ട് ഇപ്പോൾ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഹോം ടൂർ കാണിക്കാൻ വിചാരിച്ച് പിന്നെ വീട് പണി മൊത്തം പൂർത്തിയായിട്ട് പിന്നെ നല്ല രീതിയിൽ നമ്മൾ ഹോം ടൂർ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ വെച്ചിട്ട് ഇപ്പോഴത്തെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയണം. നേരത്തെ ആയിരുന്നു, ഇപ്പോഴത്തെ ആണോ ബെറ്റർ, ഇപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ജീവിതം സെറ്റായോ എന്നുള്ളത് നിങ്ങളാണ് പറയണം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. അപ്പോൾ ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ വീട് എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ വീട്ടിനകത്തോട്ട് കയറുന്നത്. ഇതാണ് ഫ്രണ്ട്. ഇത് പഴയ വീടിൻ്റെ റൂമാണ്. ഇതും കൂടെ നമ്മൾ നിർത്തിയിട്ടാണ് അന്നങ്ങ് സെറ്റ് ചെയ്തത്. ഇത് ബലപ്പിച്ച് കമ്പിയെല്ലാം കയറ്റി ഇത് സെറ്റ് ചെയ്തിട്ടായിരുന്നു ഇതിനകത്ത് നമ്മൾ ബാക്കിയുള്ള പണി ചെയ്തത്. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മളൊരു സിറ്റ് ഔട്ടൊക്കെ ഇറക്കണമെന്നുണ്ട്. അത് സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാം, പൈസ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാം. ഇത് ഒരു വീട് പണി, വീട് പൊളിച്ചെടുത്തു എന്ന് നമ്മൾ വാങ്ങിച്ച കഥയാണ്, ഒരു കടയിൽ നമ്മൾ മേടിച്ച കഥയാണ്, പഴയ കഥ കേട്ടോ. അപ്പോൾ രണ്ട് പാളിയുടെയാണ്. അങ്ങനെ നമ്മൾ ഹാളിലേക്ക് കിടക്കാം. ഹാളിലേക്ക് കിടക്കുമ്പോൾ ദേ ഇരിപ്പുണ്ട് ഡോറയും പ്രിൻസും. പ്രിൻസില്ല, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു പ്രിൻസിനെയും പ്രിൻസിനെയും കാണുന്നില്ല, എവിടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസ് സിനിമയ്ക്കും ടിവിക്കും ഇപ്പോൾ അഡിക്റ്റ് ആയതുകൊണ്ടാണ് പ്രിൻസിനെ നമുക്ക് കാണാൻ പറ്റാത്തത്.
സിനിമയ്ക്കല്ല, കാർട്ടൂൺ.
ആ കാർട്ടൂണ് അത് തന്നെ. അപ്പോൾ നമ്മൾ വാതിൽ ഹാളിലേക്ക് കയറുന്ന സമയത്ത് ഒരു കുട്ടി ഹാളാണ് കേട്ടോ. ഇതിൻ്റെ വീതി അഞ്ചടി വീതിയുള്ളൂ നമ്മുടെ ഈ ഹാളിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അപ്പുറത്തിരുന്ന കുരിശും അതുപോലെ തന്നെ ഈശോയുടെ രൂപം. എനിക്ക് ഈ ചിത്രം ഒരിക്കലും കളയാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഈ ചിത്രം. അതുകൊണ്ട് ഞാനത് പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ചെതലെടുത്തിട്ട്. ഞാൻ ഏകദേശം അത് ഒരു ലെവലിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വരച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ചെയ്യാനുണ്ട്, അപ്പോൾ സമയം കിട്ടിയില്ല. ഇത് നമ്മുടെ കുരിശ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എൻട്രൻസ് കിഴക്ക് സൈഡിലാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാതിലിൻ്റെ അകം വരുന്നത്. രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ തകരടിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഹാളിൻ്റെ ഇത് വരുന്നത് ഗ്രില്ലാണ്. അതുപോലെ തന്നെ ഷെറായി ഷീറ്റ് കണ്ടില്ലേ. പിന്നെ കർട്ടൻ ഇട്ടിട്ടുണ്ട്, സെറ്റോടെ കർട്ടൻ മേടിച്ച് കർട്ടൻ ഇട്ടേക്കാണ്. വയറിങ് ചെയ്തിട്ടുണ്ട്. ഭിത്തിയിൽ നമ്മൾ കമ്പി കയറ്റിയിരിക്കുകയാണല്ലേ, എന്നിട്ട് തൂണ് ഇറക്കിയിട്ടുണ്ട്. അത് ഈ ഭിത്തി താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി ചെയ്തത്. ഈ കതകും അതുപോലെ തന്നെ നമ്മൾ വീട് പൊളിച്ചെടുത്തുനിന്ന് മേടിച്ചത്. അതാകുമ്പം വലിയ വിലയാവത്തില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല, കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഹോം ഡോർ ഇങ്ങനെ കാണിക്കായിരുന്നു. പിന്നെ എല്ലാവരും ഇപ്പം പറഞ്ഞതുകൊണ്ട് നമ്മൾ കാണിക്കാൻ വിചാരിച്ചത്. എന്ത് ചെയ്യാ ഡോറ, എന്ത് ചെയ്യാ?
മക്കളുടെ എടുത്ത ഫോട്ടോസ് കണ്ടു.
പരിസ്ഥിതി ദിനത്തിന്റെ അന്നത്തെ ഫോട്ടോസോ? മൂന്ന് പേരെയും കൂടി നിർത്തി ഫോട്ടോ എടുത്തായിരുന്നു നമ്മൾ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന്. ആ ഫോട്ടോസ് ആണ്.
ചേട്ടൻ ഉണ്ടാക്കി കൊടുത്ത മറ്റേ പോസ്റ്റർ.
ആ ആ
ഇതൊക്കെ ഇളകിട്ടാണോ അന്നുണ്ടാക്കിയ വീട്?
ഏടെ നമ്മുടെ ഹാള് ഇതാണ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഇതും ഹാള് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഡൈനിങ് ഏരിയ പോലെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇപ്പൊ ബാത്റൂം ഞങ്ങളുടെ സ്റ്റോർ റൂം ആക്കിയിരിക്കുകയാണ്. ഇത് പായും ബെഡ്ഷീറ്റ് അല്ല, ഇവിടെ രാത്രി അച്ഛനും അമ്മയും പിള്ളേരും കൂടെ ഇവിടെ പാ വിരിച്ച് കിടക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ച് ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ട് ബെഡ്ഷീറ്റ് എല്ലാം മടക്കി ഇങ്ങോട്ടേക്ക് വെച്ചേക്കാണ്. ബാത്റൂമിനാവും ഒന്നും ചെയ്തിട്ടില്ല. അതിപ്പോ സ്റ്റോർ റൂമാ, പണിക്കുള്ള സാധനങ്ങളല്ല അവിടെ ഇരിക്കുന്നത്. ഇനി ആരും പറയല്ലോ ഒതുക്കിയില്ല വൃത്തിയില്ലാതെ വെച്ചേക്കാണ്, പണിക്കുള്ള സാധനങ്ങളായിരിക്കും. ഇതൊക്കെ കൊണ്ട് നമ്മളാണെങ്കിൽ ഹോം ടൂർ കാണിക്കണം എന്ന് വിചാരിച്ചത്. ഇവിടെ നമ്മളൊരു ചെറിയ ക്ലോക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂളർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഫാനാണ്. പിന്നെ നമ്മുടെ റിംഗ് ലൈറ്റ്. ഇതാണ് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞ നമ്മുടെ ഡൈനിങ് ടേബിള്. കണ്ടില്ലേ, ലുക്കല്ലേ നമ്മുടെ ഡൈനിങ് ടേബിള് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പ്രിൻസിന്റെയും പ്രിൻസിയുടെ ഒക്കെ ബുക്ക് പൊതിഞ്ഞ് വെച്ചേക്കിനി പൊതിയാനുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് എടുത്തിട്ടില്ല. നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം
ഇത് പൊതിഞ്ഞിട്ട് ടൈറ്റ് ആക്കാൻ വേണ്ടിട്ട് അങ്ങനെ വെച്ചേക്കുവാ.
ഇത്ര ആറെണ്ണം ആറെണ്ണം 7 6.
ബോണ്ട് ചെയ്യുമ്പോ രണ്ടോ എത്ര ദിവസം അറിയാം.
നമ്മുടെ പാത്രങ്ങളൊക്കെ ആ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഈ സൈഡിലാണ് ഇവിടെ പിന്നെ ഇവിടെ ഷീറ്റ് വരും കേട്ടോ.
പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോ.
ഈ ഗ്രില്ലിന്റെ പുറത്തൂടെ ഈ ഷെറായി ഷീറ്റ് അടിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്.
അതിനുശേഷം വേണം ഞങ്ങൾക്ക് ഫോട്ടോയും നമ്മുടെ പ്ലേ ബട്ടൺ
നമ്മുടെ പ്ലേ ബട്ടണും എല്ലാം പിന്നീട് നമുക്ക് അവിടെ വെക്കേണ്ടത്. അപ്പോൾ എന്ത് മൈക്ക്
വേണ്ടേ?
അതെടുത്ത് പിടിക്ക്, സംസാരിക്കണ്ടേ.
അല്ല, അങ്ങോട്ട് പോയില്ല.
അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടണും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇനി ഷീറ്റ് അടിച്ചിട്ട് ഇവിടെ നമ്മൾ ഫോട്ടോസ് എല്ലാം വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊന്നും അന്ന് ഐഡിയയിൽ ഇല്ലായിരുന്നേ. പിന്നെ നമുക്ക് പൈസ വരുന്ന അനുസരിച്ച് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ രണ്ടു വട്ടമായിട്ട് വന്നത് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡോറയുടെ മാല എടുത്തു. കണ്ടില്ലേ, മുത്തുമാലയിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലേ മുത്തുമാലയിട്ട് ചേരുന്നില്ല ചേരുന്നില്ലെന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഡോറയുടെ മാല പണയത്തിരുന്ന് നമ്മൾ യൂട്യൂബിൽ പൈസ വന്നപ്പോൾ എടുത്തു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മേടിച്ചൊരു സാധനമാണ് ഇൻവെർട്ടർ. നമുക്ക് ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമായിരുന്നു ഇൻവെർട്ടർ എന്ന് പറയുന്നത്. വേണ്ട ഇപ്പം ഞാൻ എൻ്റെ ഫോണ് ഇതിൽ നിന്നുമാണ് ചാർജ് ചെയ്യാൻ ഇട്ടേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, എൻ്റെ ഫോൺ ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ്. ഇതേണ്ട ഇൻവെർട്ടർ. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിൻ്റെ എമൗണ്ട് നമ്മളെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും അതുപോലെ തന്നെ എൻ്റെ ജിം ബാഗൊക്കെ വെച്ചിട്ടുണ്ട്.
ബാറ്ററിയിലോട്ട് കറണ്ട് കൊടുക്കും.
അതൊക്കെയാണ് സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഡോറയുടെ ആണെങ്കിൽ വാക്കിംഗ് സ്റ്റിക്കാണ്. ഇത് മോൻ്റെ ഊഞ്ഞാല്
നമ്മുടെ നേരത്തെ അടുക്കളയായിരുന്നു, സ്റ്റൗ ഒക്കെ ആയിരുന്നു കേട്ടോ ആ ഭാഗം.
ഇത് ഇവിടെ ആയിരുന്നു നമ്മൾ നേരത്തെ സ്റ്റൗ വെച്ചത്. നമ്മളെ പാലുകാച്ചി നടത്തിയതൊക്കെ ഇവിടെ ആയിരുന്നു. ഇത് നമ്മുടെ പ്രിൻസിയുടെ മോനാണ് ഈ ഇരിക്കുന്നത്. ഇത് നമ്മുടെ പ്രിൻസിയുടെ മോനാണ്. ഇത് പ്രിൻസിയുടെ വണ്ടിയാട്ടോ. പ്രിൻസിയുടെ ഏത് കാറാ ഇത്?
ഏതാ പ്രിൻസേ?
Christina Rolls Royce.
ആ
ഇപ്പൊ വീടുള്ളു സ്വന്തമായിട്ട്.
ആ ഇപ്പൊ സ്വന്തമായിട്ട് പ്രിൻസിക്ക് വീടുമായിട്ടുണ്ട് കേട്ടോ. പ്രിൻസിയുടെ വീട് കണ്ടേ നമ്മള്
ഇന്നലെ ഇതിനകത്ത് കയറിയിരുന്ന പുള്ളിക്കാരത്തി ചോറ് കഴിച്ച് രാത്രിയില്. പിന്നെ രാത്രി ഇതിനകത്ത് കിടക്കണം എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഭയങ്കര ചൂടാ നമ്മുടെ ഫാൻ ഇതിനകത്ത്. അപ്പൊ ഞാൻ പറയാതെ വല്യപ്പാട് ഒരു ചെറിയ ഫാനും ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കിടപ്പൊക്കെ ഇനി കിടപ്പും അലക്കും കുളിയെല്ലാം ഇങ്ങനെ ഇതിനകത്ത്.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. പ്രിൻസിക്ക് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. ഓ പ്രിൻസിക്ക് നാണം വന്നു, നാണം വന്നു പ്രിൻസിക്ക്. അപ്പോൾ കണ്ടേ ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെയും നമ്മുടെ അടുക്കളയിലോട്ട് ഇറങ്ങുന്ന വാതിലിന്റെ സൈഡിലായിട്ട് നമ്മൾ കണ്ട ഈ ടെന്റ് പ്രിൻസിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇന്നലെ ഈ ടെന്റ് എടുത്തുകൊണ്ട് പോയിട്ട് പ്രിൻസി അവിടെ അമ്മയും അവളും കൂടെ പാവിരിച്ച് അവിടെ കിടക്കുന്നു.
അതിനകത്ത് രാത്രി
അവിടെ ഇത് കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് കയറി കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. ഞാൻ സമ്മതിച്ചില്ല. അപ്പോ നമ്മുടെ
അതല്ല സമ്മതിക്കാന്ന് വെച്ചാൽ അതിനകത്ത് നിവർന്ന് കിടക്കാൻ പറ്റത്തില്ല.
അതാ
നമ്മൾ എത്ര നേരം ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ട് ഉറങ്ങി കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഭയങ്കര സീനാ.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകും. പിന്നെ ഇവിടെ കിടക്കുന്ന നമുക്കൊരു
അവക്ക് അറിയത്തില്ല. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പോ തലയോണ ഒരു സൈഡില്, പായ ഒരു സൈഡില്, പുതപ്പ് വേറെ സൈഡില്, ഇവള് വേറെ സൈഡില്, അങ്ങനെ. അതുകൊണ്ട് ഇതിനകത്ത് കിടത്താൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ്
പിന്നെ ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത് നമ്മുടെ ഫാമിലി ഫോട്ടോസ് ഒക്കെ കേട്ടോ. ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
നമുക്ക് കൊളാബ് കിട്ടിയതാണേ.
ആ പിന്നെ ഇത് എനിക്ക് അവാർഡ് കിട്ടിയതാണ് മേക്കപ്പിൻ്റെത്. കാണാൻ പറ്റുന്നുണ്ടോ?
ഓ മോനെ,
എൻ്റെ മേക്കപ്പിന് എനിക്ക് അവാർഡ് കിട്ടിയതാണിത്. മൊമന്റോ കിട്ടിയതാ, സ്നേഹാദരവ്. ഇത് മറ്റേ നമ്മുടെ ഇവിടെയുള്ള ശ്രീകൃഷ്ണ നൃത്ത വിദ്യാലയം വെള്ളിമൺ സ്കൂളിലെ എനിക്ക് അവിടുത്തെ പൂജ ടീച്ചർ തന്ന മൊമെന്റോ ആണിത്. പിന്നെ ഇനി നമുക്കാണെങ്കിൽ നമ്മുടെ റൂമിലേക്ക് കയറാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റൂം എന്ന് പറയുന്നത്. പെയിന്റൊക്കെ അടിക്കാൻ കിടപ്പുണ്ട്, പണി കിടപ്പുണ്ട്. ഇത് നമ്മുടെ വിളക്കെത്തിക്കുന്ന ഏരിയ. ഇവിടെ നമ്മുടെ ബൈബിളും കാര്യങ്ങളെല്ലാം വെച്ചേപ്പുണ്ട്. ഇവിടെ നമ്മൾ ബൈബിളും കാര്യങ്ങളെല്ലാം വെച്ചേക്കുന്നത് വിളക്കെത്തിക്കുന്ന ഏരിയ ആണിത്. പിന്നെ നമ്മുടെ അലമാര ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇത് നമ്മുടെ ബെഡ്. ഇത് നമ്മുടെ ഗബ്രൂട്ടന്റെ അലമാര കേട്ടോ. ഗബ്രൂട്ടന്റെ ബാഗും ഗബ്രൂട്ടന്റെ കളിപ്പാട്ടവും ഗബ്രൂട്ടിനെ എണ്ണ തേക്കുന്നതും ഗബ്രൂട്ടിനെ കൊണ്ടുവന്ന കങ്കാരു ബാഗും ഒക്കെ ഇതിന് മുകളിൽ വെച്ചേക്കുന്നത്. ഇത് മുസല്ലയാണ്. ഞാൻ പ്രെയർ ചെയ്യുമ്പം പാ വിരിച്ച് മുസല്ല വിരിച്ചിട്ട് അതിനകത്തിരുന്നിട്ടാണ് ഞാൻ പ്രെയർ ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ കുഞ്ഞിന്റെ അലമാരയാണ്, മോൻ്റെ ഡ്രസ്സുകൾ വെക്കാനുള്ള അലമാരയാണ്. ഇത് അഴുക്ക് ഡ്രസ്സുകൾ കഴുകാൻ വേണ്ടിയിട്ടിരുന്നതാണ്. ഇതിപ്പം മോൻ്റെ ടർക്കിയും കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചേക്കാണ്. അപ്പൊ അത് ഡൈപ്പറും കാര്യങ്ങളും മോൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഇതിനകത്ത് ഇപ്പോൾ ഇട്ട് വെച്ചേക്കുന്നത്. ഇവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ഡോറയും മോനും അവിടെ കിടക്കും. ഞാൻ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കിടക്കും, ഇവിടുന്ന് ഇങ്ങനെ കിടക്കും. കട്ടിലിന്റെ കാലിന്റെ സൈഡാണ് ഇവിടെ ഞാൻ കിടക്കുന്നത്. മോനും ഡോറയും അവിടെ കിടക്കും. അപ്പോൾ ഇനി നമുക്ക് അടുക്കള കാണാം. ഒന്നും ഒതുക്കിയിട്ടില്ല, അതുകൊണ്ട് ആരും ഒന്നും പറയരുത്. നമ്മുടെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. എല്ലാവരും പിന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഇത് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ അടുക്കള എന്ന് പറയുന്നത്. കണ്ടില്ലേ, സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഗ്യാസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഒതുക്കിയിട്ടില്ല. പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മളൊന്നും ഒതുക്കിയിട്ടില്ല. പണി സാധനങ്ങളെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഉണ്ട് പണി സാധനങ്ങൾ. നമ്മുടെ ബാത്റൂമിലേക്കുള്ള സാധനങ്ങളും വാഷ് ബേസിനും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ.
സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്, നമ്മുടെ ഗ്യാസ് കുറ്റി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പണി പൂർത്തിയാകാത്തത് കൊണ്ടാണ് നമ്മൾ ഒന്നും കാണിക്കാതിരുന്നത്. കണ്ടില്ലേ, എല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ പൈസ വരുന്നതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ വൈകിട്ട് കുന്തിരിയാൻ പോയിക്കുന്ന ചട്ടിയാണ്. അപ്പോൾ എല്ലാം നമുക്ക് പൈസ വരുന്നതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പം തൽക്കാലം ഹോം ടൂർ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ചെറിയ കുട്ടി കൊട്ടാരം. കണ്ടല്ലോ. എന്താ ഡോറൊന്നും പറയല്ലേ?
എല്ലാവരും കാണിച്ചു തന്നില്ലേ?
ആ എല്ലായിടം കാണിച്ചു.
അതാണ് നിങ്ങളുടെ ബാക്കി പണിയാകാത്തോണ്ടാട്ടോ. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും കമന്റ് ഇടുന്നു ഹോം ടൂർ കാണിക്ക് കാണിക്ക്. ഞാൻ പറഞ്ഞു ഞാൻ കാണിക്കേണ്ട, എല്ലാം ഫിനിഷ് ചെയ്തെല്ലാം സെറ്റ്.
ആ ഡോറ പറഞ്ഞ് കാണിക്കണ്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ എല്ലാവരും ആവശ്യപ്പെടുന്നതുകൊണ്ടേ, ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട് നമ്മളിത് കൂടുതൽ ചെയ്യാന്ന് വിചാരിച്ചത്.
പിന്നെ ആരോ ഒരാൾ എന്നെ വിളിച്ചപ്പോ പറഞ്ഞു, ചേച്ചി എന്നെ വിളിച്ചപ്പോ പറഞ്ഞു ഇപ്പൊ എവിടം വരെ ആയി എന്നുള്ളതെങ്കിലും കാണിക്ക്.
ആ പിന്നെ നമ്മൾ വേറൊരു കാര്യം കാണിക്കാൻ മറന്നുപോയി. ഇത് നമ്മൾ റൂഫ് ചെയ്ത് കേട്ടോ. എല്ലാവരും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചൂട് കൂടുതലായിരിക്കുന്നു. സത്യത്തിൽ ചൂട് ഭയങ്കര കൂടുതലായിരുന്നു. ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല ഉച്ചയാകുമ്പോഴത്തേക്ക്. ഉച്ചയെന്നല്ല, ഒരു 10-11 മണി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അതിൽ ഇത് ഫൈബർ ഷീറ്റ് ആട്ടോ, PVC sheet, fibre അല്ല PVC ഷീറ്റാ. ഈ PVC sheet നമ്മൾ മേടിച്ചിട്ട് ഒറ്റ ഇതിലങ്ങ് ഇട്ടേക്കുക. PVC sheet കണ്ടില്ലേ, ഫുള്ളും PVC sheet. പിന്നെ ഇത് മറ്റേ ഫോമ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സംഗതി ഇതുപോലെ വികസിച്ച് വരും. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാകുമ്പോഴത്തെ ചൂട് ഇറങ്ങത്തില്ല, ചൂട് ഒട്ടുമില്ല. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം അങ്ങനെ ചൂട് അനുഭവപ്പെടാറില്ല, തീരെ അങ്ങനെ ചൂട് അനുഭവപ്പെടാറില്ല ഇപ്പം നമുക്കിവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീട് പണി പൂർത്തിയായിട്ടില്ല, ഇനിയും കിടപ്പുണ്ട് പണി പൂർത്തിയാവാനായിട്ട്. എല്ലാം പറയണ്ട,
ഇല്ല, നമുക്ക് പതുക്കെ പതുക്കെ ശരിയാക്കി എടുക്കാം.
അതാ പൈസ വരുന്നതനുസരിച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ വീട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
ഇത്ര ആക്കി എടുത്തില്ലേ?
പലരും പലതും പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല.
നമ്മളറിയുന്നവരും നമുക്കും നമ്മളെ അറിയാം.
നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ എല്ലാം ചെലവ് ചുരുക്കി ചെലവ് ചുരുക്കി.
നാണിക്ക് ഒപ്പിട്ട് വന്നു.
ഓ എവിടെ പോന്നെ?
എവിടം വരെ നടന്ന് മടുത്തോ? ഓ, കൊച്ചു നടന്ന് ക്ഷീണിച്ച്.
നടന്ന് ക്ഷീണിച്ച് കേട്ടോ, വെള്ളം കുടിക്കുക. അപ്പൊ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം ഡോറ?
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണ്ടേ? അപ്പോ കൂട്ടുകാരെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീടിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വീട് പണി പൂർത്തിയായതിനു ശേഷം എങ്ങനെ വരും എന്നുള്ളത്, ഇപ്പൊ എങ്ങനെ ഉണ്ടെന്നുള്ളത് എല്ലാം പറയണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.